പാകിസ്ഥാന്റെ F-16 വിമാനത്തെ വീഴ്ത്തി പാകിസ്ഥാന്റെ പിടിയിലായ ഇന്ത്യൻ വൈമാനികൻ അഭിനന്ദൻ വർത്തമാൻ പറത്തിയത് വർത്തമാന കുടുംബത്തിന്റെ സ്വന്തം MiG-21 വിമാനം. വ്യോമസേനാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ വ്യക്തിയാണ് അഭിനന്ദൻ. അഭിനന്ദന്റെ അച്ഛനും മുത്തശ്ശനും ഇന്ത്യൻ വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അഭിനന്ദന്റെ അച്ഛൻ സിംഗക്കുട്ടിയും വ്യോമസേനയ്ക്കായി പറത്തിയത് ഇതേ വിമാനം. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ വ്യോമാതിർത്തി കടന്നെത്തിയ പാകിസ്ഥാന്റെ F-16 യുദ്ധവിമാനത്തെ തകർത്തത് അഭിനന്ദനാണെന്ന് വ്യോമസേന അധികൃതർ വ്യക്തമാക്കിയിരുന്നു. 5 വർഷം മുമ്പ് സർവീസിൽ നിന്ന് വിരമിച്ച അച്ഛൻ സിംഗക്കുട്ടി വർത്തമാനും MiG-21 പറത്തിയിട്ടുണ്ടെന്ന് അഭിനന്ദന്റെ കുടുംബ സുഹൃത്താണ് വെളിപ്പെടുത്തിയത്. MiG-21 വിമാനത്തെക്കാൾ സാങ്കേതികമായി മികച്ചതെന്ന് കരുതപ്പെടുന്ന വിമാനമാണ് F-16. അങ്ങനെയുള്ള ഒരു വിമാനത്തെ പിന്തുടർന്ന് വെടിവെച്ച് വീഴ്ത്തുക എന്നത് ഏറെ വിദഗ്ധനായ ഒരു പൈലറ്റിന് മാത്രം കഴിയുന്ന കാര്യമാണെന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതേസമയം രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി അഭിനന്ദൻ വർദ്ധമാൻ ധീരതയോടെ ഇന്ത്യൻ മണ്ണിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. 3 ദിവസം നീണ്ട കനത്ത ആശങ്കകൾക്കൊടുവിലാണ് രാജ്യസ്നേഹം ഏറ്റുവാങ്ങി അഭിനന്ദനെ പാകിസ്ഥാൻ വാഗ അതിർത്തിയിലൂടെ ഇന്ത്യക്ക് കൈമാറിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ JT കുര്യനാണ് Indian wing commander അഭിനന്ദനെ സ്വീകരിച്ചത്. അഭിനന്ദനെ സ്വീകരിക്കാൻ മാതാപിതാക്കളും ബന്ധുക്കളും വ്യോമസേനാ ഉന്നതരും വാഗയിൽ എത്തി. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ധീരപുത്രനെ സ്വീകരിക്കാൻ വാഗ അതിർത്തിയിലെത്തിയത്. ഇന്ത്യൻ വ്യോമസേന അതിർത്തി മറികടന്നെത്തിയ പാകിസ്ഥാന്റെ F-16 വിമാനം തുരത്തുന്നതിനിടെയാണ് MiG-21 bison പോർ വിമാനം തകർന്ന് യുദ്ധവൈമാനികൻ അഭിനന്ദൻ പാക് കസ്റ്റഡിയിലായത്. കൈമാറുന്നതിന്റെ ഭാഗമായി പ്രത്യേക വിമാനത്തിലാണ് റാവൽപിണ്ടിയിൽ നിന്ന് പാകിസ്ഥാൻ അഭിനന്ദനെ ലാഹോറിൽ എത്തിച്ചത്. റെഡ് ക്രോസിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതോടെ അഭിനന്ദനെ കൈമാറ്റ രേഖയിൽ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾ ഒപ്പുവെക്കുകയായിരുന്നു. തുടർന്ന് ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം റോഡ് മാർഗമാണ് വാഗ അതിർത്തിയിലേക്ക് എത്തിച്ചത്. വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതറിഞ്ഞതോടെ അഭിനന്ദൻ പാരച്യൂട്ട് വഴിയാണ് പറന്നിറങ്ങിയത്. പാക് അധീന കാശ്മീരിൽ നിലത്തിറങ്ങിയ അഭിനന്ദനെ പാക് വ്യോമസേന കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷം കനക്കുന്നതിനിടെ ഇന്ത്യൻ യുദ്ധവൈമാനികൻ പാക് പിടിയിലായത് കനത്ത ആശങ്കകൾക്ക് ഇടയാക്കിയിരുന്നു. തുടർന്ന് 2 ദിവസത്തെ കാത്തിരിപ്പിനിടെ വ്യാഴാഴ്ച പാക് പാർലമെന്റിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ സമാധാന സന്ദേശമായി ഇന്ത്യൻ വൈമാനികനെ വിട്ടയക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.